ഹായ്, ഇന്ന് നമ്മൾ സൂവിൽ പോകാൻ പോവാണ്. നമ്മൾ ഫ്രീ ആയിട്ടാണ് സൂവിൽ പോകണം. ഇവിടെ ഭക്ഷണം അവൈലബിൾ ആണ്.
ഒന്ന് നടന്നു പോകും.
ഇവിടെ ഒരു ചേച്ചി ഹെഡ്ഫോൺസ് വെച്ചോണ്ടിരിപ്പുണ്ട്. ഹായ് ചേച്ചി. ഗൈസ്, നിങ്ങളോട് ഞാൻ രഹസ്യം പറയാം. ആ ഗൈസ്, നിന്ന് ആ മിന്നുവിനെ ഒന്ന് വിളിച്ചോളൂ, വരൂ. അത് ആ തലച്ചി അല്ലേ? ആ അമ്മ, ആ അമ്മ എൻ്റെ അമ്മ തന്നെയാണ് ഗൈസ്.
ഇതെന്തുവാ?
ദാ മാങ്ങ വരെ കിടപ്പുണ്ട് ഗൈസ്. തറയിൽ നല്ല മാങ്ങ കിടപ്പുണ്ട്.
ആ
അല്ല അല്ല, നമ്മള് സൂയിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് സൂയിലെ ഞാൻ
ഉം, ജസ്റ്റ് കുറച്ച് അനാക്കോണ്ടൊക്കെ ഉണ്ട്.
ഇത് ഈ സാധനത്തിനകത്ത് ഞാൻ എൻ്റെ കൈ കൊടുക്കാൻ പോവാണ്. തിമിംഗലാണ്, പേടിയാണ് ഗൈസ്. ഇതൊരു പുലിയാണ്, പുലി.
എന്താടി? എന്താ?
ചുമ്മാ ആക്ഷൻ കാണിക്കില്ല, കടിച്ചില്ല. അടുത്തതിന് വാ.
കൊച്ചുങ്ങളിങ്ങനെ പേടിക്കാ.
അടുത്ത ആന തിമിംഗലം. ഞാൻ കൈയിട്ട് കൊടുത്താണ്.
ഏ
പൊന്നു ആദ്യമായിട്ടാണ് കാണുന്നത്.
പിന്നെ എന്ന് വന്ന് മാമിയും ബാവയൊക്കെ
ഇന്നലെ.
പറ്റുന്ന.
കൊണ്ടുവന്നു.
ആ,
പെട്ടെന്ന് ഇത്ര വെള്ളമാണ്, നിങ്ങൾ കുടിച്ചാൽ മതി.
ദേവാ, ഇനി അങ്ങോട്ടുള്ള സു
ഇതെന്തുവാ? ഇതെന്തുവാ?
ഏ ദാ ഇത് കടുവ.
സു ദേ ഇനി അങ്ങോട്ടുള്ള സു സു അങ്ങോട്ടുള്ള.
ഇത് പിള്ളേരെ സൂവാണേ. എടി, ഞാനൊരു കാര്യം ചെയ്തു, വാ കാണണ. എന്റെ പേരെന്തേ? മാഞ്ഞ എല്ലാം പോയി. ചട്ടിയും കലവും. ഇവിടെ അൻഷിക ദേവ മഞ്ഞ കിടക്കുന്നു, നോക്കിയേടി നോക്കിയേടി. ചട്ടി ഇവിടെ ഞാൻ എഴുതിയത്. എൻ്റെ പേര് വെള്ളം കൂടെ പോയി.
മാനൊക്കെ പോയി.
ഒരു സ്കെച്ച് വെച്ച് എഴുതിയത്.
വാടി, ഇനി അങ്ങോട്ടുള്ളയാ.
ഇത് നല്ല പഴുത്ത മാങ്ങ, പഴുത്ത മാങ്ങ.
ദേ ഇനി അങ്ങോട്ടുള്ളയാ.
കഴിക്കാൻ വേണോ?
ഉം.
പോടി.
ദേ ഇനി അങ്ങോട്ടുള്ളയാ.
വായിക്കിളക്കം പിടിക്കാൻ പോലെ എഴുതിയത്.
എല്ലാം പഴുത്ത് കിടക്കും,
ദേ വാ, ഇനി അങ്ങോട്ടുള്ളയാ, വാ.
ഏ
എല്ലാം പഴുത്ത് കിടക്കുവാ. അമ്മേ,
ദേ ഒരു പച്ച. ഉം.
ഇത് പഴുത്ത കിട്ടണം.
എനിക്ക് പച്ച ഇഷ്ടം. കുഞ്ഞിന് പഴുത്ത്. എന്താടി?
ആ വേണ്ട,
നമുക്ക് പച്ചമാങ്ങ ഉപ്പും മുളകും ഇട്ട്
നിനക്കെന്തുവാ?
എനിക്ക് രണ്ടും ഇഷ്ടമല്ല.
അടിച്ചടി അടിച്ചടിച്ച് കഴിക്കണം.
ഇതെന്തുവാടി? പോക്കറ്റിന്റെ ഹാൻഡ് ബാഗ്, പോക്കറ്റിന്റെ.
എടി, നീ കഴിച്ചിട്ടില്ലേടി?